കാക്കയ്ക്കുണ്ടൊരു.
കാക്കയ്ക്കുണ്ടൊരു കുപ്പായം. കറുത്ത കുപ്പായം.
ആ, തത്ത.
തത്തയ്ക്കുണ്ടൊരു കുപ്പായം. നീല പച്ചക്കുപ്പായം.
ആ, പൊന്മാൻ.
പൊന്നാലുണ്ടൊരു കുപ്പായം. നീല പച്ച.
നീല, നീല, നീല.
നീലക്കുപ്പായം.
ആ, കൊക്ക്.
കൊക്കിനുണ്ടൊരു കുപ്പായം.
ആ.
നീല.
കൊക്ക് പറഞ്ഞ കൊറ്റിയാണല്ലോ. അപ്പൊ വെള്ള, വെള്ളക്കുപ്പായം. എല്ലാവരും ഒരു ക്ലാപ്പ് കൊടുക്കുക അവൾക്ക്. നോക്കട്ടെ, അഥർവ കൊടുക്കേ. One, two, three. Anu.
കാക്കയ്ക്കുണ്ടൊരു കുപ്പായം.
ആ.
കറുത്ത കുപ്പായം.
ആ.
തത്തയ്ക്കുണ്ടൊരു കുപ്പായം.
ആ.
പച്ചക്കുപ്പായം.
ആ. ആ.
നീലക്കുപ്പായം.
ആ.
കൊക്കിനുണ്ടൊരു
ആ. ആ, അനുവിനൊരു ക്ലാപ്പ് കൊടുക്കണല്ലേ ഇവര്? ആ, ഇനി ആര് പണിക്ക്? ആരോ കുട്ടാണിക്ക്. ആ, ശരി. കാക്ക.
പരുന്ത്.
ആ.
അത് ടീച്ചർ.
കാക്ക കറുപ്പല്ലേ? കറുത്ത കുപ്പായം.
അത് പൂച്ച.
ആ ആ പൊൻ.
എലി.
ആ. ആ.
മാനി, മാനി.
ആ, ആരുവിനൊരു ക്ലാപ്പ് കൊടുക്കി നോക്കട്ടെ. ആ, ഇനി സാധ പണിക്ക്, സാധ പണിക്ക്.
കാക്കയ്ക്കുണ്ടൊരു കുപ്പായം.
ആ.
കറുപ്പ് കുപ്പായം.
ആ.
തത്തയ്ക്കുണ്ടൊരു കുപ്പായം. പച്ച കുപ്പായം.
ആ. പൊന്മാൻ.
പൈനാപ്പിൾ.
നീല.
അത് മാങ്ങ.
നീലക്കുപ്പായം.
ആ.
മുന്തിരി.
കൊക്കിനുണ്ടൊരു.
മുന്തിരി.
കൊക്കിനുണ്ടൊരു കുപ്പായം.
ആ.
വെള്ളക്കുപ്പായം.
ആ, സാധവനൊരു ക്ലാപ്പ് കൊടുക്കില്ല എല്ലാവരും? ആ, ഇനി പാറ പണിക്ക്, പാറ പണിക്ക്. എണിച്ചോ. ആ, കറക്റ്റായി പറയണ്ട പാറോ. ആ, ഇതാ, കാക്ക പറ. കാക്ക പറ.
ടീച്ചർ പഠിപ്പിക്കല്ലേ അവിടെ?
ആ ആ. കാക്കയ്ക്കുണ്ടൊരു കുപ്പായം, കറുത്ത കുപ്പായം. ആ, ശരി.